ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ വലിയൊരുനാളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വലിയൊരുനാളൊക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വലിയ പെരുന്നാൾ ചെറിയ രീതിയിലുള്ള വലിയ പെരുന്നാളിൻ്റെ ഷോർട്സ് ഞാൻ ഫീഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയി കാണാം. നമ്മൾ അന്നത്തെ ദിവസം വലിയതായിട്ട് ആഘോഷിച്ചൊന്നും നടത്തിയില്ല. നമ്മൾ ജസ്റ്റ് ഫുഡ് കഴിച്ചു, പിള്ളേരെ ഡ്രസ്സ് മാറ്റിച്ചു, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം പെരുന്നാളിനായിരുന്നു നമ്മുടെ ആഘോഷം. മീൻസ് ബീച്ചിലൊക്കെ പോയി ഞങ്ങൾ അടിച്ചു പൊളിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഷോർട്സ് വഴിയേ വരുന്നുണ്ട്. അപ്പോൾ വോയിസ് ഓവർ ചെയ്യാനുള്ള മടി കൊണ്ടാണ് ലേറ്റ് ആവുന്നത്. എന്തായാലും ഇൻഷാ അല്ലാ അതൊക്കെ വഴിയേ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണാം. പിന്നെ നമ്മുടെ ഫാമിലി 11K ആയിട്ടുണ്ട്. ഞാൻ ഒരിക്കലും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്നത് 2017-ലാണെങ്കിലും ഇപ്പോഴാണ് നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. തുടങ്ങി മീൻസ് ഒരു 9 മാസത്തോളം ആയിട്ടുള്ളൂ നമ്മുടെ ഒരു ചാനൽ. ഞാൻ റീസെൻ്റായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു 9 മാസത്തിനുള്ളിൽ 11K ആയി എന്ന് പറയുമ്പോൾ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് അങ്ങോട്ട്, എന്നെ പോലുള്ള തുടക്കക്കാർക്ക് മുന്നോട്ട് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുക. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റിലൂടെ പറയുക. എന്നാലേ ഞങ്ങൾക്കത് തിരുത്തി മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ എല്ലാ കമൻസും, അതിപ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒക്കെ ഞാൻ പോസിറ്റീവായിട്ട് എടുക്കുന്നുള്ളൂ. അത് നെഗറ്റീവായിട്ടൊന്നും എടുക്കുന്നില്ല. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങളെ മുന്നോട്ട് എന്താ പറയുക വളർത്തുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഒരു കുട്ടിക്ക് ഒരു ഹായ് പറയണമെന്നുള്ളത്. ഇക്കാൻ്റെ കുട്ടിക്ക് ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞ ആ കുട്ടി എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇക്കാൻ്റെ കുട്ടിക്ക് ഒരു വലിയ ഹായ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എൻ്റെ ഏകദേശം വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് വീഡിയോ കണ്ടവർക്ക് അറിയാം എന്തായിരുന്നു ആ വീഡിയോ എന്നുള്ളത്. വീഡിയോ എന്താണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതിൻ്റെ അടിയിൽ ഞാൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വിരോധം ഇല്ലെങ്കിൽ നമുക്ക് Q&A ചെയ്യാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്ന ആൾക്കാർ കുറച്ച് വീഡിയോസ് വേറെ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെയൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തേത്താ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അതിനുള്ള ആൻസേഴ്സ് ഒന്നും ചെയ്യാത്തേന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ആൻസേഴ്സ് ആണ് ഈ വീഡിയോ. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം നമ്മുടെ വീഡിയോ വൈകിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ വേറൊരു ഫോണും കൂടി വേണമല്ലോ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നമുക്ക് റീപ്ലേ കൊടുക്കാനായിട്ട്. അതുകൊണ്ടാട്ടോ നമ്മുടെ ഈ ഒരു സംഭവം ലേറ്റായി പോയത്. അപ്പം ഇപ്പോഴാണ് എനിക്ക് വേറൊരു ഫോൺ കിട്ടിയത്. ഉമ്മച്ചിയുടെ ഫോൺ ഞാൻ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നാണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് എന്തെന്നൊക്കെയാന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട് വീട് എവിടെയാണെന്നാണ് ചോദിച്ചേക്കണത്. പേരൊന്നുമില്ല കേട്ടോ, യൂസർന്ന് മാത്രമേ ഉള്ളൂ, പേരൊന്നുമില്ല. വീട് എവിടെയാണെന്നുള്ള ക്വസ്റ്റ്യൻസിന് ഞാൻ ജനിച്ചത് ഒരു സ്ഥലത്താണ്, വളർന്നത് രണ്ട് സ്ഥലത്താണ്, ഇപ്പം ജീവിക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അങ്ങനെയാട്ടോ. ജനിച്ചത് വടക്കാഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് ഞാൻ ജനിച്ചത്. അവിടെ ഞാനൊരു 3-ാം ക്ലാസ് വരെയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വളർന്നത് ചാലക്കുടി. ചാലക്കുടി എല്ലാവർക്കും അറിയാമല്ലോ, മണിച്ചേട്ടൻ്റെ നാട്. ചാലക്കുടിയിലായിരുന്നു ഒരു 3-ാം ക്ലാസ് തുടങ്ങി 9-ാം ക്ലാസ് വരെയും ഞാൻ വളർന്നത്. അത് കഴിഞ്ഞിട്ട് 9-ാം ക്ലാസ് തുടങ്ങി എൻ്റെ കല്യാണം കഴിക്കുന്നത് വരെ ഞാൻ ജീവിച്ചത് തൃപ്രയാറ്, ചെന്ത്രാപ്പിന്നി ആ സൈഡിലുള്ള ചാമക്കാല. പേർക്കൊക്കെ അറിയായി, അങ്ങനെ ദൂരമുള്ള ആൾക്കാർക്കൊന്നും പെട്ടെന്ന് അറിയില്ലായിരിക്കും. തൃശ്ശൂർ ജില്ലയിൽ ഉള്ളവർക്കൊക്കെ ചിലപ്പോൾ അറിയായിരിക്കും. തൃശ്ശൂർ ജില്ലയിലുള്ളൊരു സ്ഥലമാണ് ചാമക്കാല. നമ്മുടെ ബീച്ചൊക്കെ ഉള്ള സ്നേഹതീരം പോലത്തെ ഒക്കെ ബീച്ചൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ ചാമക്കാല എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ജീവിക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ്. ഹസ്ബൻഡിൻ്റെ വീട് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ എറിയാട് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമാണ്. നമ്മുടെ അഴീക്കോട് ബീച്ചിലേക്കൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഇടയിലുള്ളൊരു സംഭവമാണ്. കൊടുങ്ങല്ലൂരിനും അഴീക്കോടിനും ഇടയിലുള്ളൊരു സ്ഥലമാണ് ഈ എറിയാട് എന്ന് പറയുന്നത്. അങ്ങനെ മൂന്നാലഞ്ച് സ്ഥലത്താണ് നമ്മുടെ ജീവിതം. ഇപ്പം ഇവിടെ തന്നെയാണ് കേട്ടോ, ഇപ്പം ഇവിടുന്ന് എവിടേക്കും മാറിയിട്ടില്ല. പിന്നെ ചോദിച്ചേക്കുന്നത് favourite colour. Favourite colour black തന്നെയാണ്. ഇത് തന്നെയാണ് ഫേവറേറ്റ് കളറ്. വേറെ കളേഴ്സ് ഇഷ്ടമാണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂ ഇഷ്ടമാണ്, ബ്ലാക്ക് ഇഷ്ടമാണ്, പിങ്കൊന്നും അങ്ങനെ എനിക്കിഷ്ടമല്ല. ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ. എനിക്ക് ബ്ലാക്കും ബ്ലൂവും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ do you like makeup more? No, എനിക്ക് മേക്കപ്പിനോട് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് മേക്കപ്പ് സ്യൂട്ടാവില്ല. കാരണം എൻ്റെ സ്കിന്നിന് സ്യൂട്ടാവാത്ത കാരണം എനിക്കങ്ങനെ മേക്കപ്പ് ചെയ്യുന്നതിനോട് വലിയ ഇഷ്ടമില്ല. പക്ഷേ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുമെന്നല്ലാണ്ട് ഓവറായിട്ട് മേക്കപ്പും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെയായിട്ടും യൂസ് ചെയ്തിട്ടില്ല. കല്യാണത്തിന് യൂസ് ചെയ്തതല്ലാണ്ട് വേറെ ഞാൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. ഈ ഹൈലൈറ്റർ, എന്നിട്ട് കോണ്ടൂർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. കല്യാണത്തിന് ചെയ്തോ ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. അന്ന് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കറിയില്ല. അല്ലാതെ മേക്കപ്പ് എനിക്കിഷ്ടമാണ്. മേക്കപ്പ് എന്ന് പറഞ്ഞാലൊരു ആർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മറ്റുള്ളവർ ചെയ്ത് കാണുന്നത് എനിക്ക് ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ ഫേസിൽ അത് പരീക്ഷിക്കാൻ എനിക്കിഷ്ടമല്ല. കാരണം പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്യൂട്ടായില്ലെങ്കിൽ എനിക്ക് പണിയിട്ടും മൊത്തം കുരു വരും. അപ്പം ഞാൻ ഏകദേശം ഒരു വിധത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു സ്കിന്നാണ്. വല്ലപ്പോഴും ഒരിക്കുന്നല്ല, കുറച്ചൊക്കെ പിമ്പിൾസ് അവിടെ ഇവിടെയൊക്കെ വരുമെന്നുണ്ടെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കൊണ്ടുപോകുന്ന ഒരു സ്കിന്നാണ്. അപ്പം മേക്കപ്പ് ചെയ്ത് അത് കൊളമാക്കാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, എനിക്കറിയത്തുമില്ല മേക്കപ്പ് ചെയ്യാനായിട്ട്. പിന്നെ ഈ വീഡിയോ ചിലപ്പോൾ ലോങ് ആവട്ടോ, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. പിന്നെ നെയിമാണ് ചോദിച്ചേക്കുന്നത്. നെയിം നെജ്ല വി എന്നാണ് ശരിക്കും ബർത്ത് സർട്ടിഫിക്കറ്റിലുള്ള പേര്. വി എന്ന് പറയുന്നത് എൻ്റെ വീട്ടും പേരാണ് വലിയകത്ത്. എൻ എന്ന് പറയുന്നത് എൻ്റെ വാപ്പിച്ചിയാണ് നസീർ. ഇപ്പോൾ Najila Sajil എന്നുള്ളത് ആ കൂടെ കിടക്കുന്ന സജിൽ എൻ്റെ ഹസ്ബൻഡാണ്.
ഇപ്പം നിലവിൽ Najila Sajil എന്നാണ് ഞാനിപ്പോൾ എല്ലായിടത്തും എഴുതുന്നത്. BN ഞാൻ ഇടാറില്ല. ഇപ്പം Najila Sajil തന്നെയാണ് എഴുതുന്നത്. കല്യാണം കഴിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ എഴുതുന്നത്. പിന്നെ എനിക്കിഷ്ടമാണ് അങ്ങനെ എഴുതാൻ. പിന്നെ വന്നേക്കുന്ന കമൻ്റാണ് മിസിരിയ മിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടി നെയിം ആൻഡ് പ്ലേസ് തന്നെയാണ് ചോദിച്ചേക്കുന്നത്. ഞാനത് ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്, പേരും പ്ലേസും. പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ വന്നേക്കുന്നത് മയൂക സൈജു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയുടെയാണ്. ആ കുട്ടി എൻ്റെ വീഡിയോസിനൊക്കെ കമൻസൊക്കെ ഇടാറുണ്ട്, നല്ല നല്ല കമൻസൊക്കെ ഇടാറുണ്ട്, നല്ലതായിട്ട് സപ്പോർട്ട് ചെയ്യുന്നൊരു കുട്ടിയാട്ടോ. അപ്പോൾ ആ കുട്ടി ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ പ്ലേസ് തന്നെയാണ്. പ്ലേസ് ഞാൻ ഓൾറെഡി ആൻസർ ചെയ്തു. മാരീഡാണ്, 2 പിള്ളേരുണ്ട്. ഒരാൾ LKGയിലും ഒരാൾ UKGയിലും. ഒരാളുടെ പേര് ഐറ സെഹറിൻ, ഒരാളുടെ പേര് നേഹ സെഹറിൻ. നേഹ സെഹറിൻ മൂത്ത കുട്ടിയാണ്, ഐറ സെഹറിൻ ഇളയ കുട്ടി. ഒരാൾ LKGയിലും UKGയിലും. രണ്ടുപേരും തമ്മിലും 2 വയസ്സിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. ഇളയാൾക്ക് 3.5 വയസ്സായിട്ടുള്ളൂ. പക്ഷെ നമ്മൾ LKG കൊണ്ട് ചേർത്തിയായിരുന്നു. പിന്നെ ചോദിച്ചേക്കുന്നത് ഫേവറേറ്റ് ലിപ് ഷെയ്ഡാണ്. ഫേവറേറ്റ് ലിപ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഷെയ്ഡ് തന്നെയാണ്. നമ്മുടെ ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ അത് ഏതാണെന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഇപ്പോഴത്തെ കറണ്ടായിട്ടുള്ള favourite lip shade. DLC 031 എന്നുള്ളൊരു ഷെയ്ഡാണ്. നല്ല അടിപൊളി ഷെയ്ഡാണ്. നമ്മുടെ സ്കിൻ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ, മേക്കപ്പ് ഒന്നും വേണ്ട, ഇതിട്ടാൽ തന്നെ ഒരു നല്ല അടിപൊളി ലുക്ക് കിട്ടും. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ ഇതാണ് എൻ്റെ കറൻറ്റ് ഫേവറേറ്റ് എന്ന് പറയുന്നത്. അടിപൊളിയാണ്. മേടിക്കാത്തവർ മേടിച്ച് യൂസ് ചെയ്ത് നോക്ക്, അടിപൊളിയായിട്ട് ഈ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ചോദിച്ചേക്കുന്ന ഫേവറേറ്റ് യൂട്യൂബറാണ്. ഫേവറേറ്റ് യൂട്യൂബർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരുടെ യൂട്യൂബ് ചാനലും ഫീഡിൽ വരുന്നത് ഞാൻ കാണും. അങ്ങനെ ഫേവറേറ്റ് ആയിട്ടൊരു യൂട്യൂബർ എനിക്കില്ല. ജാസ്മിൻ ജാഫറിന് ഇഷ്ടമാണ്. അത് ഫേവറേറ്റ് ആണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. കാണും വീഡിയോസൊക്കെ, ജാസ്മിൻ ജാഫറിന് ഇഷ്ടമാണ്, ആളുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അല്ലാതെ അങ്ങനെ ഫേവറേറ്റ് ആയിട്ടൊരു യൂട്യൂബർ ഇല്ല. എന്നുവെച്ചാൽ എല്ലാവരുടെ വീഡിയോസ് എനിക്ക് കാണാറുണ്ട്. ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് പേഴ്സണൽ അല്ലാതെ ഒരു ചാനൽ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുട്ടി സ്റ്റോറീസ് എന്ന് പറയും. ഒരു ചാനലുണ്ട്, ഇങ്ങനെ ഷോർട്ട് ഫിലിംസൊക്കെ ചെയ്തിട്ട് ഇടുന്നൊരു ചാനൽ. എനിക്ക് അവരുടെ ഷോർട്ട് ഫിലിംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവരുടെ ഏത് ഷോർട്ട് ഫിലിം ഇറങ്ങിയാലും ഞാൻ കാണും. ഫേവറേറ്റ് ചാനൽ വേണമെങ്കിൽ പറയാം, യൂട്യൂബർ പറയാൻ കുറേ പേരില്ലേ, നമ്മളിഷ്ടം പോലെ ആൾക്കാരുടെ വ്ളോഗൊക്കെ കാണുന്നല്ലേ, എല്ലാവരും ഒന്നിനൊന്ന് മികച്ചതല്ലേ. അപ്പം എങ്ങനെ ഒരാളുടെ പേര് മാത്രം പറയാം? ചാനൽ വേണമെങ്കിൽ പറയാം, കുട്ടി സ്റ്റോറീസ്. പിന്നെ ചോദിച്ചേക്കുന്നത് ഫുൾ നെയിമാണ്. ഫുൾ നെയിം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇനി അതിന് ആൻസർ വേണ്ടല്ലോ. പിന്നെ ഈ വീഡിയോ ലോങ് ആയിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ബോറടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ക്വസ്റ്റ്യൻസിനനുസരിച്ചല്ല ആൻസേഴ്സ് പറയുന്നത്. അപ്പോൾ ലോങ് ആവാനുള്ള ചാൻസ് ഉണ്ട്, ഒന്നും പറയരുത്, കാണണം എല്ലാവരും, സ്കിപ്പ് അടിച്ചൊന്നും പോവരുത് കേട്ടോ.
പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ് കിങ്ഡം the gaming boy ചോദിച്ചേക്കുന്നത്. പ്ലേസ് ആണ്, നെയിമും പ്ലേസും ആണ് ചോദിച്ചേക്കുന്നത്. അത് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ എൻ്റെ ഫസ്റ്റ് പീരിയഡ്സ് എക്സ്പീരിയൻസ് പറയാലോ, പറയണേ എന്താ? അപ്പോൾ എൻ്റെ ഫസ്റ്റ് പീരിയഡ്സ് എക്സ്പീരിയൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 8th പഠിക്കുമ്പോഴാണ് ഞാൻ പീരിയഡ്സ് എന്നുള്ളൊരു സംഭവം ഉണ്ടെന്ന് തന്നെ അറിയുന്നത് ലൈഫിൽ. ഞാൻ ഓട്ടോമാറ്റിക്കലി ബ്ലഡ് കണ്ടാൽ തല കറങ്ങുന്ന ഒരാളാണ്. സോ ആ ടൈമിൽ പേടിച്ച് വിറച്ചിട്ടാണ് എൻ്റെ ഉമ്മച്ചിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞത്, ഉമ്മച്ചി ഇങ്ങനൊരു സാധനം ഉണ്ടെന്നുള്ളത്. പക്ഷെ അത് പറഞ്ഞത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഫോൺ എടുക്കലായി, ഉമ്മച്ചിയുടെ വീട്ടിലേക്ക്, വാപ്പച്ചിയുടെ വീട്ടിലേക്ക് എല്ലാവരോടും വിളിച്ച് എന്തോ എന്തോ വലിയൊരു കാര്യം സംഭവിച്ച പോലെ എൻ്റെ ഉമ്മച്ചി നല്ല സന്തോഷത്തോടു കൂടിയിട്ട് വിളിച്ച് പറയുന്നത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ ആ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും കുറേയൊക്കെ കഴിഞ്ഞ് ഒരു വൈകിട്ടൊക്കെ ആയപ്പത്തിനും പിന്നെ അത് അതിന് മുന്നേ വിളിച്ചു പറയലൊക്കെ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി 7 ദിവസത്തേക്ക് പുറത്തേക്കേ ഇറങ്ങരുതെന്ന്. 8ാം ക്ലാസ്സിൽ പഠിക്കണു, വെക്കേഷൻ ടൈം, 7 ദിവസത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ചാലക്കുടിയിൽ ഞങ്ങൾ റെയിൽവേ ക്വാർട്ടേഴ്സിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് കളിക്കേണ്ട ഒരു ടൈമാണ് വെക്കേഷൻ ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കളിക്കേണ്ട ഒരു ടൈമല്ലേ. അപ്പോൾ ആ ഒരു ടൈമിൽ എന്നോട് വീട്ടിൽ കയറി 7 ദിവസം പുറത്തേക്ക് ഇറങ്ങാതെ ആരെയും കാണാണ്ടിരിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് ഒരുപാട് ദേഷ്യമൊക്കെ വന്നായിരുന്നു, എന്തൊട്ട് സാധനമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കുറേയൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഞാൻ ഇറങ്ങുമെന്നൊക്കെ പറഞ്ഞ് തല്ലൊക്കെ പിടിച്ചിരുന്നു. അങ്ങനെ പിന്നെ ഓരോരുത്തർ അറിയാലോ, മുട്ട, എണ്ണ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തീറ്റിക്കലും കഴിപ്പിക്കലും അതും ഇതും ഒക്കെ ഇപ്പം ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വെറുപ്പാണ്. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് 7-ാം ദിവസം നല്ല ആഘോഷമായിട്ട് തന്നെ പരിപാടികളൊക്കെ നടത്തി. പക്ഷെ അതിന് ശേഷം ഞാൻ ആയില്ല, പീരിയഡ്സ് ഒന്നും ആയില്ല. ആ ഒരു ചെറിയ ടൈമിൽ ഒരു ചെറുതായിട്ടൊരു കുഞ്ഞി തുള്ളി പോലെ കണ്ടതല്ലാണ്ട് പിന്നെ ഞാൻ ആയിട്ടേ ഇല്ല. അപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് പിള്ളേരായിട്ട് കളിക്കണം. വെക്കേഷൻ ടൈം ആകുമ്പോൾ ഞാവൽപ്പഴം, അതുപോലെ തന്നെ പേരക്ക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറേ ഉണ്ടാവുമല്ലോ. അതൊക്കെ പിള്ളേരായിട്ട് പോയി പറിച്ച് കളിക്കണം, ഫുട്ബോൾ കളിക്കണം, ക്രിക്കറ്റ് കളിക്കണം, കണ്ണുപൊത്തി കളിക്കണം, ഒളിച്ചലി കളിക്കണം, അങ്ങനെ കുറേ ഗെയിമുകളൊക്കെ കളിക്കേണ്ട മൈൻഡല്ലേ. അപ്പോൾ അതിൽ 7 ദിവസം അങ്ങനെ ബോറടിച്ചിരുന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ വന്നായിരുന്നു. പിന്നെ 7-ാം ദിവസം എല്ലാവരും കുറേ സമ്മാനങ്ങളൊക്കെ കൊണ്ടു തന്നപ്പോൾ ആ ദേഷ്യമൊക്കെ പോയി. അങ്ങനെ ആ 7 ദിവസത്തെ ബോറടിയൊക്കെ കഴിഞ്ഞ് വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചു. അത് കഴിഞ്ഞിട്ട് 9 മാസത്തേക്ക് യാതൊരുവിധ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ട് ഇത്രയേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞു തരുമല്ലോ, വലിയ കുട്ടിയായി എന്നൊക്കെ പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരു 9 മാസമൊക്കെ കഴിഞ്ഞപ്പോഴും ആശാൻ്റെ വരവെന്താണെന്നുള്ളതും ആശാൻ്റെ യഥാർത്ഥ സ്വഭാവം എന്തെന്നാന്നുള്ളതും ഞാൻ തിരിച്ചറിഞ്ഞത്.
അത്യാവശ്യം നല്ല പെയിൻഫുള്ളാണ് ആ സമയത്ത് എനിക്ക് അനുഭവിച്ചത്. അറിയില്ലല്ലോ എന്തുകൊണ്ടാണ് ഈ വേദന വരുന്നതെന്ന് അറിയില്ല. വേദനയൊക്കെ വന്ന് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾക്ക് പീരിയഡ്സ് ആവുന്നത് തന്നെ. അപ്പോൾ ഈ 2-3 മണിക്കൂർ നമ്മൾ അനുഭവിക്കുന്ന വേദന എന്തിൻ്റെയാണെന്ന് നമുക്കറിയില്ല. കാരണം ഇതിനു മുന്നേ അതുപോലത്തെ ഒരു വേദന അനുഭവിച്ചിട്ടുമില്ല, എന്തെന്നാണെന്ന് ആരോടും എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുമില്ല. അതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു ആ ടൈം തുടങ്ങി ഈ ടൈം വരെ. എൻ്റെ പീരിയഡ്സ് എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും പെയിൻഫുൾ തന്നെയാണ്, ഇപ്പോഴും അപ്പോഴും ഒക്കെ ഒരേ ലെവൽ തന്നെയാണ്. അതാണ് എൻ്റെ ഫസ്റ്റ് പീരിയഡ്സ് എക്സ്പീരിയൻസ്. ഞാനത് കുറേ വലിച്ചു നീട്ടാതെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലോങ് ആയി പോവും. അപ്പോൾ കുറേ പേർക്കൊക്കെ ചിലപ്പോൾ ബോറടിക്കും. അതുകൊണ്ടാട്ടോ ഞാൻ വല്ലാണ്ട് വലിച്ചു നീട്ടാത്ത കഥകളൊക്കെ പറയാനിരുന്നിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ട്, ലോങ് ആണ് കഥകളൊക്കെ. അപ്പോൾ അതിൽ കേട്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷോർട്ടാക്കി ഷോർട്ടാക്കി പോകുന്നത്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് എക്സാൻഡർ എന്നിട്ടാണ് എക്സാൻഡർ സ്കോട്ടിക്സ് അങ്ങനെയാണെന്നുകൊണ്ട് പ്രൊനൗൺസ് ചെയ്യണത്. അങ്ങനെ ഒരു ആളാണ് ചോദിച്ചിട്ടുള്ളത് ഫേവറേറ്റ് യൂട്യൂബർ. ഫേവറേറ്റ് യൂട്യൂബർ ഞാൻ ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് ആൻസർ ചെയ്യുന്നില്ല. പിന്നെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ your makeup products. അതൊരു വിറ്റാണ്, കാരണം ഞാൻ ഒരുപാട് മേക്കപ്പ് ഒന്നും യൂസ് ചെയ്യാറില്ല എന്ന് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ബിഗിനേഴ്സിന് വേണ്ട കുഞ്ഞു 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 മേക്കപ്പ് ഐറ്റംസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഓവറായിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഉള്ളത് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാടൊന്നുമില്ല, കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലിപ്സ്റ്റിക്ക്, ലിപ് ലൈനർ, അങ്ങനെ കുറച്ചുള്ളൂ, ഒരുപാടൊന്നുമില്ല, ചീശുള്ളൂ. ഓഹ്, ഇരിക്കാനുള്ള ഈ സാധനം. ഇതാട്ടോ ഞാൻ പോയി താഴെ പോയി. ഇതാട്ടോ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് മേടിച്ച ലിപ്സ്റ്റിക്ക്. ഇത് ലിപ്സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചതല്ല. നന്നൂന്, അതായത് എൻ്റെ മൂത്ത മോൾക്ക് സ്കൂളിൽ മറ്റേ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ ഇല്ലേ, അതിൽ കർഷകരുടെ വേഷമായിരുന്നു. അപ്പോൾ ഇവിടെ ചുമന്ന പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് മേടിച്ചാണ് ഞാനിത്. പിന്നെ ലിപ്സ്റ്റിക്ക് ഇടാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇതാണ് ആദ്യമായിട്ട് യൂസ് ചെയ്തത്. ഇപ്പോഴും അപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ വില വന്നിട്ട് 20 രൂപയാണ്. പക്ഷേ ആശാൻ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഒരു ഷെയ്ഡ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ്. ഒക്കെ നിലത്ത് പോകും. ഇതൊക്കെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ്സ്. എല്ലാം ഞാൻ ഇടക്കിടക്കിടയിലൊക്കെ പോകുമ്പോഴൊക്കെ ഒന്ന് ടച്ചപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരുപാട് വാരിക്കോരിയൊന്നും ഇടാറില്ല. 2 ലിപ് ലൈനറും 5-6 ലിപ്സ്റ്റിക്കും. ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഫൗണ്ടേഷൻ ആദ്യം ഞാൻ ഡാസ്ലറിനെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ലാക്മേയിലോട്ട് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ, ഇച്ചിരിക്കോളം ഉപയോഗിച്ചിട്ടുള്ളൂ, ഇത്രയുണ്ട്. ഇത് എൻ്റെ ഷെയ്ഡ് തന്നെയാണ്, നാച്ചുറൽ കോറൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. വിലയൊന്നും പറയണ്ടല്ലോ, എന്തിനാ വെറുതെ ലോങ് ആക്കുന്നത്. പിന്നുള്ളൊരു മേക്കപ്പ് പ്രൊഡക്റ്റാണ് ഫൗണ്ടേഷൻ.
അടുത്തത് എന്താണെന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ബ്ലൂ ഹെവൻ്റെ കൺസീലർ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഈ ഫൗണ്ടേഷനും കൺസീലറൊക്കെ എപ്പോഴൊന്നും ഉപയോഗിക്കില്ല, വല്ലപ്പോഴും ഒരിക്കൽ വല്ല ഹാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ വല്ല കല്യാണത്തിനോ അല്ലെങ്കിൽ വല്ല പുറത്തൊക്കെ ദൂരേക്കൊക്കെ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫൗണ്ടേഷനും കൺസീലറും യൂസ് ചെയ്യാറുണ്ട്. അല്ലാതെ അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഇത് ബ്ലൂ ഹെവൻ്റെയാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ട് ഹണീന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. എനിക്ക് സ്യൂട്ടാവുന്നൊരു ഷെയ്ഡാട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഗാർണിയറിൻ്റെ bright complete vitamin C BB ക്രീമാണ്. ഇത് ഞാൻ റീസെൻ്റായിട്ട് മേടിച്ചതാണ്. എവിടെയെങ്കിലും ജസ്റ്റ് നമ്മളൊന്ന് പുറത്തൊക്കെ പോകുമ്പോൾ ഒരു ക്രീം പോലെ യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചാണ്. എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇതിൻ്റെ വലിയ പാക്കറ്റ് മേടിക്കണം. കുഴപ്പമില്ല യൂസ് ചെയ്തിട്ട്. ഇതൊരു BB ക്രീമാണ്. അത്യാവശ്യം നല്ല ഒരു ഫിനിഷിംഗ് ഒക്കെ തരുന്നുണ്ട് നമ്മുടെ സ്കിന്നിന്. എനിക്കിഷ്ടമായി ഈ ഒരു BB cream use ചെയ്യുന്നുണ്ട്. ഇത് SPF 24 PA+++, 3+ ഉണ്ട്. UV and UVB പ്രൊട്ടക്ഷനൊക്കെ ഉള്ളൊരു BB ക്രീമാണ്. കുഴപ്പമില്ല യൂസ് ചെയ്തിട്ട് നല്ല എന്താ പറയുക ഒരു ഫിനിഷിംഗ് ഒക്കെ ഉണ്ട് ഫേസിന്. ഇതാണ് ഒരു മേക്കപ്പ് പ്രൊഡക്റ്റ്. ഇത് ഞാൻ മേടിച്ചിട്ടുള്ളൂ, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ I related സാധനങ്ങൾ വരുന്നത്. ഇതൊരു കൺമഷി, ഇതൊരു കൺമഷി, ഇതൊരു കൺമഷി, ഇതൊരു ഐലൈനർ, ഇതൊരു ഐലൈനർ, ഇതൊരു മസ്കാര. ഇത് തുറക്കാൻ ഭയങ്കര ടൈറ്റാണ്, അതുകൊണ്ട് പല്ല് വെച്ച് ഇങ്ങനെ കടിച്ച് കടിച്ചിട്ടാണ് ഇതിൻ്റെ അറ്റൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. വേറെ ഒന്നുമല്ല കേട്ടോ. പിന്നെ ഞാൻ കാജൽ പെൻസിൽ ഉപയോഗിക്കുന്നത് NY ബേഡാണ്. അത് കഴിഞ്ഞിരിക്കുകയാണ്, ഓർഡർ ചെയ്തിട്ടുണ്ട്, വരണം. NY ബേഡ് അടിപൊളി കാജലാട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഐക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള സാധനങ്ങൾ. ഇത്രയൊക്കെയാണ്. പിന്നെ ഒരു ഐബ്രോ പെൻസിലുണ്ട്, ഉപയോഗിക്കാറില്ല. ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാറേ ഇല്ല. എനിക്കെന്തോ എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യുമ്പോഴെനിക്ക് പിള്ളേച്ചനെ പോലെ തോന്നും, അതുകൊണ്ട് ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്യാറില്ല. പിന്നെ ഇത് എങ്ങനെ ചെറുതായെന്ന് വെച്ചാൽ പിള്ളേരെ കൺമ പിരികെ എഴുതാനാണ് ഞാനിത് കൂടുതൽ ഉപയോഗിക്കാറ്. എൻ്റെത് അങ്ങനെ ഉപയോഗിക്കാറില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബ്രഷ് വെച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വെക്കുമെന്നല്ലാണ്ട് ഈ ഒരു സാധനം ഞാൻ ഫില്ല് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാറില്ല. കാരണം പിള്ളേച്ചൻ്റെ പിരികം പോലെ ഇരിക്കും, അതുകൊണ്ട് എനിക്കിഷ്ടമല്ല. ഇതും തന്നെയല്ല, ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ടോ അങ്ങനെയുള്ള സംഭവങ്ങൾ വെച്ചിട്ടോ ഐബ്രോസ് ഫില്ല് ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യമില്ല. ഇത് വാട്ടർ പ്രൂഫാട്ടോ. ഏത് ബ്രാൻഡിൻ്റെ ആണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ സാധനം വാട്ടർ പ്രൂഫാണ്. നല്ല അടിപൊളി സാധനം. പിള്ളേർക്കൊക്കെ എഴുതിയിട്ട് കുറേ നാൾ നേരമൊക്കെ ലാസ്റ്റ് ചെയ്ത് നിൽക്കുന്നത് നമ്മുടെ കൺമഷി പോലെ ഒന്നും പരന്നൊന്നും പോകുന്നില്ല. അടിപൊളി സാധനം. അപ്പം ഇതാണ് നമ്മുടെ മേക്കപ്പ് പ്രൊഡക്ട്സ്. വേറെ മേക്കപ്പ് പ്രൊഡക്ട്സും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എൻ്റെ കയ്യിലുള്ളതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് വീഡിയോ ഇങ്ങനെ കുറേ ലോങ് ആയിട്ട് പോകും കേട്ടോ, അത് ഉറപ്പാണ്. കാരണം ഇതൊക്കെ കാണിക്കണ്ടേ, ഞാൻ എന്ത് ചെയ്യാനാ, കാണണോട്ടാരും സ്കിപ്പ് അടിച്ചൊന്നും പോവരുത്. പിന്നെ വന്നിട്ടുള്ളത് ശ്രീലക്ഷ്മി അനിൽ. ശ്രീലക്ഷ്മി അനിൽ.
ആ കുട്ടിയുടെ കമൻറ്റ് ഇങ്ങനെയാണ്: ചേച്ചി പേര് പറയണേ. ശ്രീലക്ഷ്മി അനിൽ എന്നാണ് നമ്മുടെ യൂട്യൂബർ നെയിം കിടക്കുന്നത്, പക്ഷേ ശ്രീനന്ദ അനിൽ എന്നാണ് പേര്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു ഹായ്. അപ്പോൾ ആ കുട്ടി ചോദിച്ചേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേര്, ഫേവറേറ്റ് യൂട്യൂബർ, അതൊക്കെ തന്നെയാണ് ചോദിച്ചേക്കുന്നത്. ഇങ്ങനെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, അതുകൊണ്ട് പിന്നെയും പിന്നെയും പറയണ്ടല്ലോ. പിന്നെ ഫേവറേറ്റ് കളർ, അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫേവറേറ്റ് കളറ് ബ്ലാക്കും ബ്ലൂ ആണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പിന്നെ വന്നേക്കണത് റംല സിദ്ദീഖ് എന്നും പറഞ്ഞിട്ടുള്ളൊരു ഇത്തയാണോ അനിയത്തിയാണോ ഒന്നും എനിക്കറിഞ്ഞൂടാ, ആ ഒരു കമൻറ്റാണ്. വീട് എവിടെയാണ്? വീട് ഞാൻ ഓൾറെഡി പറഞ്ഞു. പേരെന്താണ് പറഞ്ഞു, സ്ഥലം പറഞ്ഞു. ഫേവറേറ്റ് ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നെയ്റോസ്റ്റും സാമ്പാറും ചട്നിയും ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഇഷ്ടമാണ്, പക്ഷെ അതിനോടൊരു സ്പെഷ്യൽ ഇഷ്ടമാണ്. പിന്നെ സാധാ ഊണും ഇഷ്ടമാണ്. എല്ലാം ഞാൻ കഴിക്കും, എല്ലാം കിട്ടിയാലും ഞാൻ കഴിക്കും. പക്ഷേ ഈ രണ്ട് സാധനങ്ങളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബിരിയാണിയൊക്കെ കഴിക്കും. നെയ് റോസ്റ്റും സാമ്പാറും ചട്നി, സാധാ ഊണും, ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ബോറടിക്കാത്ത ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്ന വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ വീട് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ ആട്ടോ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് സൗണ്ട് കേൾക്കുന്നത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അഫ്രിൻ ലാലു എന്നാണ് തോന്നുന്നുണ്ട് കൊച്ചിൻ്റെ പേര്. ആ കുട്ടിയുടെ ഒരു ക്വസ്റ്റ്യനാണ്, ചാനൽ തുടങ്ങാനുള്ള ഇൻസ്പിരേഷൻ. ചാനൽ തുടങ്ങാനുള്ള ഇൻസ്പിരേഷൻ എന്ന് പറയണത് എനിക്ക് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പം അത് തന്നെയാണ് എൻ്റെ ഇൻസ്പിരേഷൻ, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ. എനിക്കറിയാവുന്നത് വള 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 വർത്താനം പറയാനാണ്. അപ്പം അത് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം എന്നുള്ളത് തന്നെയാണ് ഈ ചാനൽ തുടങ്ങാനുള്ള ഒരു ഇൻസ്പിരേഷൻ എന്ന് പറയുന്നത്. കാരണം ആണായാലും പെണ്ണായാലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. അതിപ്പോൾ കല്യാണം കഴിഞ്ഞാലും കഴിയാത്തവരാണെങ്കിലും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതാണ് ചാനൽ തുടങ്ങാനുള്ള മെയിനായിട്ടുള്ള റീസൺ, വേറെ ഒന്നുമല്ല. ഫിനാൻഷ്യലി എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവണം, സ്വന്തം കാലിൽ നിൽക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഞാനും ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ഏജ് 25, എന്നിട്ടാണ് 13/10/1998, 25 വയസ്സായി.
പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ മാരീഡ് ആണോ? യെസ്, മാരീഡ് ആണ്. ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട് പിള്ളേരുടെ പേരൊക്കെ. പിന്നെ your childhood favourite cartoon? Mayakannan. മായക്കണ്ണനും power റേഞ്ചേഴ്സും. 90s ജനിച്ചിട്ടുള്ള എല്ലാവരും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. മായക്കണ്ണൻ, പവർ റേഞ്ചേഴ്സ്, ഹീമാൻ, അതേപോലെ തന്നെ ടിമോണൻ ബൂംബ, പിന്നെ ഡോറ, ടോം ആൻഡ് ജെറി, പിന്നെ തൊട്ടാണ് പവർ വിങ്സ് ക്ലബ്ബ്, അങ്ങനെ കുറേ കാർട്ടൂൺസൊക്കെ ഉണ്ടായിരുന്നിട്ടില്ലേ CNL-ഉം പോകയിലൊക്കെ. അപ്പോൾ ഫേവറേറ്റ് കാർട്ടൂൺ കൊച്ചു ടിവിയിലെ മായക്കണ്ണനും പവർ റേഞ്ചേഴ്സൊക്കെ തന്നെയാണ്. ചോദിച്ചാൽ എല്ലാം ഫേവറേറ്റ് ആയിരുന്നു. പക്ഷെ മായക്കണ്ണനും പവർ റേഞ്ചേഴ്സൊക്കെ തന്നിരുന്ന വൈബ് ഒരു വേറെ ലെവലാണ്. അതൊക്കെയാണ് favourite cartoons. Favourite YouTuber next question വന്നേക്കുന്നത്. ഫേവറേറ്റ് യൂട്യൂബർ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ പ്രത്യേകിച്ച് ഒരു യൂട്യൂബർ ഇല്ല. എല്ലാവരുടെ വീഡിയോസും ഞാൻ കാണാറുണ്ട്. എനിക്ക് ഫേവറേറ്റ് ഒരു ചാനലുണ്ട്, കുട്ടി സ്റ്റോറീസ് എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് ഫിലിംസ് ഒക്കെ ഇടുന്നത്. പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ മാരേജ്. മാരേജ് കഴിഞ്ഞതാണ്, മാരേജ് കഴിഞ്ഞു. ഏജ് 25 ഓൾറെഡി മെൻഷൻ ചെയ്തതാണ്. ഇത് ലോങ് ആവും, എനിക്കറിയാം. ഇത് ലോങ്ങായി ലോങ്ങായി പോകുന്നു. ലാസ്റ്റ് നിങ്ങൾ സ്കിപ്പ് അടിച്ച് പോകും, എനിക്കറിയാം. ആ ക്വസ്റ്റ്യൻ ഏകദേശം തീരാനായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിട്ടില്ല, ഭാഗ്യം രക്ഷപ്പെട്ടു. പിന്നെ ഫാമിലി മെമ്പേഴ്സ്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയണത് എൻ്റെ സ്വന്തം വീട്ടിൽ വാപ്പിച്ചി, ഉമ്മച്ചി, അനിയൻ, വല്യമ്മച്ചി, ഞാൻ, അങ്ങനെയായിരുന്നു. അതിന്ന് വാപ്പിച്ചി മരിച്ചിട്ടിപ്പോൾ 4 കൊല്ലത്തോളമായി, വല്യമ്മച്ചി മരിച്ചിട്ടിപ്പോൾ 7 കൊല്ലത്തോളമായി. അങ്ങനെ ഞങ്ങൾ 5 പേരുണ്ടായിരുന്ന ആ ഒരു ഫാമിലിയിൽ നിന്ന് ഇപ്പം ഞങ്ങൾ 3 പേരായിട്ട് വെട്ടി കുറഞ്ഞിട്ടുണ്ട്. ഉമ്മച്ചിയുണ്ട്, ഉമ്മച്ചിയുടെ പേര് സക്കീന എന്നാണ്. അനിയനുണ്ട്, അനിയന് ദുബായിൽ വർക്ക് ചെയ്യാണ്. 23 വയസ്സായി. അനിയൻ എന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞല്ലേ. അങ്ങനെ ഞങ്ങൾ 3 പേരുമാണ് ഇപ്പോൾ നിലവിൽ ഫാമിലിയിലുള്ളത്. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിലോട്ട് വരികയാണെങ്കിൽ ഉമ്മച്ചിയുണ്ട്, വാപ്പച്ചിയുണ്ട്, വല്യമ്മച്ചിയുണ്ട്, അനിയനുണ്ട്, ആളുണ്ട്. അങ്ങനെ ആണ് ഫാമിലി മെമ്പേഴ്സ്. പിന്നെ തൊട്ട് BTC ഫാനാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Last question. BTC ഫാനല്ല, എനിക്ക് BTC എന്താണെന്ന് പോലും അറിയത്തില്ല. അതുകൊണ്ട് BTC ഫാനൊന്നുമല്ല, എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കാണാറില്ല, അതുകൊണ്ടാട്ടോ എനിക്കറിയില്ല. BTC ഫാനല്ല. ആ ചോദിച്ച കുട്ടിയുടെ പേരില്ല. ആ പേരുണ്ട്, വ്ളോഗ്സ് വിത്ത് കസിൻസ് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് ആ കുട്ടി ഉദ്ദേശിച്ചിരിക്കുന്ന പേര്. BTC ഫാനല്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻസ്. ക്വസ്റ്റ്യൻസിനൊക്കെ നല്ല രീതിക്ക് തന്നെ ഞാൻ റീപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ലോങ് ആയിട്ടുണ്ടാകും. ക്വസ്റ്റ്യൻസൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് ചിരിച്ച് ചിരിച്ചൊക്കെ ഉള്ളൂ. പക്ഷെ നമ്മൾ മറുപടിയൊക്കെ പറഞ്ഞു വരുമ്പോഴത് ലോങ് ആയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ബോർ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തേക്ക്, ബോർ അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ പറയുക. നല്ലതാണോ ചീത്തയാണോ ഞാൻ സംസാരിക്കുന്നതായാലും എൻ്റെ വീഡിയോസ് ആണെങ്കിലും നല്ലതാണോ ചീത്തയാന്നുള്ളത് കമൻറ്റിൽ പറയുക. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്യുക.
അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചവർക്കൊക്കെ ഉത്തരങ്ങളൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനിയും നമുക്ക് ഇതുപോലത്തെ Q&A ഒക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ക്വസ്റ്റ്യൻസൊക്കെ ഇനിയും ഇതേപോലത്തെ അല്ല, കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ ആൻസേഴ്സായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ ടാറ്റാ.